Hi dears, welcome back to BenLee Boutique. നമ്മൾ കാണാൻ പോകുന്നത് അൻവിത ബ്രാൻഡിലെ സ്മോൾ സൈസസിൽ വന്നിട്ടുള്ള കുറേ കുർത്തീസിന്റെ കളക്ഷൻസ് ഉണ്ട്. അതാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. അതെല്ലാം തന്നെ വരുന്നത് 950 റേഞ്ചിലാണ്. ഇത് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപോകാം. ഫസ്റ്റ് വരുന്നത് നല്ലൊരു എ ലൈൻ പാറ്റേണിൽ ഹാൻഡ്ലൂം കോട്ടണിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. ഫ്രണ്ട് പോർഷനിൽ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. മിഡിൽ കട്ടും സൈഡ് കട്ടും വന്നിട്ടുണ്ട്. നല്ലൊരു മെറൂൺ റെഡ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ ഹെമ്മിൽ നല്ല ഭംഗിയായിട്ട് ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് 1190 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 950, 950 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇന്ന് കാണിക്കുന്ന എല്ലാം തന്നെ സ്മോൾ സൈസാണ്. നിങ്ങളത് പ്രത്യേകം നോക്കി വേണം സെലക്ട് ചെയ്യാനായിട്ട്. സെക്കൻഡ് വൺ വരുന്നത് നല്ലൊരു ഹാൻഡ്ലൂം കോട്ടൺ ടോപ്പാണ്. എൻവിത ബ്രാൻഡിലാണ് വരുന്നത്. ഇങ്ങനെയാണ്. സ്മോൾ സൈസ് മാത്രമാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 950. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡിൽ ഇക്കത്ത് പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ള ടോപ്പാണ്. എ ലൈൻ പാറ്റേൺ ആണ്. വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് ഈ ഒരു പോർഷനിൽ നല്ലൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. പാനൽ കട്ട് അടിച്ചാണ് വന്നിട്ടുള്ളത്. സൈഡ് സ്ലിറ്റഡ് ആണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. ബാക്ക് പോർഷനിലും പാനൽ കട്ടാണ് അടിച്ചു വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 950. നെക്സ്റ്റ് വൺ വരുന്നത് അൻവിത ബ്രാൻഡിൽ തന്നെ കുർത്തിയാണ്. നല്ലൊരു കോളർ പാറ്റേൺ ആയിട്ട് വന്നിട്ടുണ്ട്. 36 ആണ് സ്മോൾ സൈസ് വരുന്നത്. ഈ ഒരു പോർഷനിൽ ചെറിയൊരു ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. 48 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് സ്ലീവിന്റെ ഹെമ്മിൽ നല്ലൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 950 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന അൻവിത ബ്രാൻഡിന്റെ കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 950. പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള അൻവിത ബ്രാൻഡിന്റെ കുർത്തിയാണ്. യോക്ക് പോർഷനിൽ ഈ ഒരു വർക്ക് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ്. ബോഡി പോർഷൻ ഫുള്ളായിട്ട് ത്രെഡ് വീവിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 899, 899 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു അൻവിത ബ്രാൻഡിന്റെ കുർത്തി തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഹാൻഡ്ലൂം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇടാനും ഒത്തിരി കംഫിയാണ്. യോക്ക് പോർഷനിൽ നല്ലൊരു വർക്ക് പോയിട്ടുണ്ട്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആണ്. ഇതിന്റെ medium, XL, double XL sizes കൂടി അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു റാണി പിങ്കിൽ ഒരു ബ്ലൂ കോമ്പിനേഷൻ ആയിട്ട് തന്നെ ഹാൻഡ്ലൂം കോട്ടന്റെ കുർത്തിയാണ്. ഇങ്ങനെയാണ് വരുന്നത്. അൻവിത ബ്രാൻഡിലാണ്. ബാക്ക് പോർഷൻ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷൻ വന്നിട്ടുള്ള അൻവിത ബ്രാൻഡിന്റെ കുർത്തിയാണ്. ഇതിന്റെ സ്മോളും മീഡിയം സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്ന അൻവിത ബ്രാൻഡിന്റെ കുർത്തിയാണ്. സ്മോൾ ആണ് സൈസ് വരുന്നത്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 899. ഇത് വരുന്ന അൻവിത ബ്രാൻഡിന്റെ കുർത്തിയാണ്. സ്മോൾ ആൻഡ് മീഡിയം ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 950. നിങ്ങളുടെ ഏതെങ്കിലും പ്രോഡക്റ്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒന്നിൽ കൂടുതൽ ടോപ്സ് എടുക്കുമ്പോൾ നമ്മൾ ഷിപ്പിംഗ് ഫ്രീ ആക്കി തരുന്നതാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ thank you for watching, bye.